നമ്മുടെ ചില വാക്കുകൾ പ്രശ്നമാണ്. നമ്മുടെ വീട്ടിൽ, നാട്ടിലും പ്രശ്നമാണ്. നിങ്ങളോട് നിങ്ങളുടെ അയൽ കുടുംബങ്ങളിൽ പലരും നമ്മളോട് മിണ്ടാത്തതിൻ്റെ കാരണം നമ്മുടെ ചില വാക്കുകളാണ്. നമ്മുടെ വീട്ടിലുള്ളവർ തന്നെ ഇപ്പോൾ നമ്മളെ നോക്കി എന്തോ ഒരു കെറിവിച്ചിരിക്കാനുള്ള കാരണം നമ്മുടെ നാവിൽ നിന്ന് വന്ന ചില വാക്കുകളാണ്. പ്രത്യേകത ശ്രദ്ധിച്ചോ, നാവ്, നാക്ക് അത് മുറിഞ്ഞാലോ, നാക്ക് മുറിഞ്ഞാലുള്ള പ്രത്യേകത, നാക്കിൽ വായിലുള്ള ഉമിനീരിന് മെഡിസിൻ, ഒരു മരുന്നാണത്. അതുകൊണ്ട് തന്നെ നാക്ക് മുറിഞ്ഞാൽ പെട്ടെന്ന് നേരം വെളുക്കുമ്പോഴത്തേക്ക് നമ്മൾ തോന്നും ആ ഉണങ്ങി, നമുക്ക് കുഴപ്പമില്ല. ഒരു നിശ്ചിത മണിക്കൂറിനുള്ളിൽ നാവ് മുറിഞ്ഞാൽ ഉണങ്ങും. ഉണങ്ങുമോ? പെട്ടെന്ന് ഉണങ്ങും. എന്നാൽ നമ്മുടെ നാക്കുകൊണ്ടൊരാളെ മുറിച്ചാലോ 100 ദിവസം കഴിഞ്ഞാൽ ഉണങ്ങിയല്ല. ഹല്ലേലൂയ. അപ്പൊ ശ്രദ്ധിച്ചു, ഒരാളിൽ പരിശുദ്ധാത്മാവുണ്ടോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും? പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ നാവ് പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലായിരിക്കും. ഒന്നും കൂടെ ഞാനത് പറയാം. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവുള്ള ഒരു ഭർത്താവാണെങ്കിൽ, പരിശുദ്ധാത്മാവുള്ള ഒരു ഭാര്യയാണെങ്കിൽ എങ്ങനെ അറിയാൻ പറ്റും? ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഞാൻ എന്നും പള്ളി പോകുന്ന ഒരാളാണല്ലോ. എന്നും പള്ളി പോകുന്ന ആളാണേലും നല്ല മുറിക്കുന്ന വാക്കേ ചിലപ്പോൾ പറയത്തുള്ളൂ. പള്ളി പോകുന്നേ ഉള്ളൂ. ആ വ്യക്തിയിൽ ആത്മാവില്ല. ആ വ്യക്തിയുടെ നാവ് ആത്മാവിന്റെ നിയന്ത്രണത്തിലുമല്ല. ഹല്ലേലൂയ. എന്നും കൊന്ത ചെല്ലുന്ന ആളായിരിക്കും, പക്ഷേ പറയുന്ന വാക്ക് ശാപവാക്കും നശിക്കുന്ന വാക്കും അങ്ങനെ വരുവുള്ളൂ. എപ്പോഴും മുഖം കടന്നിൽ കുത്തിയോലിരിക്കുകയും ചെയ്യും. ദൈവസ്നേഹം അനുഭവിച്ച ഒരാൾ നല്ല വാക്കുകളെ പറയത്തുള്ളൂ, സ്നേഹത്തിന്റെ വാക്കുകൾ പറയും. രണ്ട്, പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ നാക്ക് പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലായിരിക്കും. ഒരു തെറിവാക്ക് പോലും, ഒരു ചീത്തവാക്ക് പോലും ആ നാവിൽ നിന്ന് വരില്ല. കാരണം നാവ് ആത്മാവിന്റെ നിയന്ത്രണത്തിലായിരിക്കും. ഹല്ലേലൂയ. അവർക്ക് പറയാം ഹല്ലേലൂയ. നമ്മൾ ക്രിസ്ത്യാനികളുടെ നാക്ക് ശരിയല്ല. നമ്മൾ കാര്യം വലിയ പ്രാർത്ഥിക്കുന്നവരൊക്കെയാണ്. കാര്യം നമ്മൾ ഹല്ലേലൂയ പറയുന്ന ആൾക്കാരാണ്. നമുക്ക് തന്നെ ശത്രുവാ നമ്മുടെ നാക്ക്. വേറെ ആർക്കുമല്ല, നമുക്ക് തന്നെ നമ്മുടെ നാക്ക് ശത്രുവാ.
പല പിണക്കങ്ങളും നമ്മൾ നേടിയെടുത്തത് നമ്മുടെ നാക്കിലൂടെയാ. നാക്ക് നമുക്ക് തന്നെ ശത്രുവാ. ചില ആൾക്കാരെ നോക്കി നമ്മൾ പറയല്ലേ, അയാൾക്ക് ശത്രു അയാളുടെ വാക്കാണ്, അയാൾക്ക് ശത്രു അപ്പുറത്തെ ആൾക്കാരല്ല, അയാളുടെ നാക്ക് തന്നെയാന്ന് പറയും. കാരണം ഇല്ലാത്തതും ഉള്ളതും പറയും. പരിശുദ്ധാത്മാവ് ഉള്ള വ്യക്തിയുടെ നാവ് ആത്മാവിന്റെ നിയന്ത്രണത്തിലായിരിക്കും. ഇനി നിങ്ങളൊന്ന് ആത്മശോധന ചെയ്ത് നോക്കിക്കേ, നിങ്ങൾ എത്ര പേർ ദൈവസ്നേഹം അനുഭവിച്ചിട്ടുണ്ട്? നിങ്ങൾ എത്ര പേർ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലാണ്? നിങ്ങളുടെ വീട്ടിലെ പല പ്രശ്നങ്ങളുടെയും കാരണം ഭാര്യയുടെ വാക്ക്, ഭർത്താവിന്റെ വാക്ക്, ഇതിലായിരിക്കും പകുതിയിലധികം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഹല്ലേലൂയ. ഇന്ന് തൊട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, അങ്ങയുടെ സ്നേഹം അനുഭവിച്ച ഞാൻ ദൈവസ്നേഹത്തിന്റെ വാക്കുകൾ പറയാൻ എന്നെ, ഇതാണ് ആത്മീയത. ഇന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം, എൻ്റെ നാവിനെ പരിശുദ്ധാത്മാവെ നിയന്ത്രിക്കണമേ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ജോബിന്റെ പുസ്തകം ഈ 2-ാം അധ്യായം 10-ാമത്തെ വാക്യം, ജോബ് നാവുകൊണ്ട് ഒരിക്കൽ പോലും പാപം ചെയ്തില്ല. ജോബ് നാക്കുകൊണ്ട്, നാവുകൊണ്ട് ഒരു പാപവും ചെയ്തില്ല. ഹല്ലേലൂയ. അതുകൊണ്ടാണ് സങ്കീർത്തനം 143 141:3, കർത്താവേ എന്റെ നാവിന് ഒരു കടിഞ്ഞാൻ ഇടണമേ, എന്റെ അധരത്തിന്, അധര കവാടത്തിന് ദയവ് ചെയ്ത് ഒരു കാവൽ ഏർപ്പെടുത്തണമേ. സങ്കീർത്തകൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, എന്റെ നാവിനൊരു കടിഞ്ഞാൺ. കുതിരയ്ക്കാണ് കടിഞ്ഞാനിടുന്നത്, കുതിരയ്ക്ക് കടിഞ്ഞാനിടും. അതുപോലെ സങ്കീർത്തകൻ പറയണം, എൻ്റെ നാവിന് ദൈവമേ ഒരു കടിഞ്ഞാനിടണം. ഞാൻ ഇല്ലാത്തതും ഉള്ളതും വേണ്ടാത്തതും വേണ്ടതും കൂട്ടിയും കുറച്ചും ഒക്കെ പറയുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ നാവിനൊരു കടിഞ്ഞാനിടണം, പറയേണ്ടത് മാത്രം എന്നെ കൊണ്ട് പറയിപ്പിക്കാവേ. എൻ്റെ അധര കവാടത്തിന് നീ ഒരു കാവല് നിർത്തണമേ, ഒരാളെ, ഒരു ദൂതനെ. നമ്മളും പ്രാർത്ഥിക്കണം ഇത് സങ്കീർത്തകനെ പോലെ. പറഞ്ഞേ ഹല്ലേലൂയ. ചേർന്ന് പറയാം ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ താഴ്ത്താം. ഇനി ശ്രദ്ധിച്ചേ, എപ്പോഴും ശ്രദ്ധിക്കണം, മറക്കരുത്. നാക്ക് മുറിഞ്ഞാൽ പെട്ടെന്നുണങ്ങും, നാക്ക് കൊണ്ട് മുറിഞ്ഞാൽ ഒരായുസ് കഴിഞ്ഞാലും പിന്നെ മറക്കില്ല. പിന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ സ്നേഹം വരുന്നത്. എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ സ്നേഹം, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ അധികം സ്നേഹിക്കുന്നില്ല. എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ എല്ലാ വർത്താനവും സ്നേഹവും. ആണോ അല്ലയോ? മരിച്ച് പെട്ടിക്കകത്ത് കിടത്തി ചെവിയിലും മൂക്കിലും പഞ്ഞിയും വെച്ച് ഇനി ഒരിക്കലും വാ തുറക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു കെട്ടും കെട്ടി പെട്ടിക്കകത്ത് കിടത്തുമ്പം നമ്മൾ അപ്പുറത്ത് നിന്ന് നല്ലത് പറയും, അയ്യോ നല്ലൊരു മനുഷ്യനായിരുന്നേ, അയ്യോ എന്ത് നല്ലോലെ കുടുംബം നോക്കിയ ഒരാളായിരുന്നു, ശോ മരിച്ചു പോയല്ലോ കർത്താവേ. എപ്പോഴേ പറയുള്ളൂ?
മരിച്ചു പെട്ടി കിടക്കുമ്പോഴേ അയ്യോ എന്ന് വെക്കുള്ളൂ. നല്ല കുടുംബം നോക്കിയാ ജീവിച്ചിരിക്കുമ്പോ ഇത് ഒരു പ്രാവശ്യം പോലും പറഞ്ഞിട്ടുണ്ടാവില്ല. ഇദ്ദേഹത്തിന് നന്നായിട്ട് ചെവി കേൾക്കാനും നല്ലപോലെ വർത്താനം പറയാവുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. മരിച്ചു പെട്ടി കിടക്കുമ്പോ ഇനി കേൾക്കാൻ പറ്റില്ല, ചെവി പഞ്ഞി വെച്ചിരിക്കുകയാണ്, ഇനി വാ തുറക്കാൻ പറ്റില്ല, വാ കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ പറയും നല്ല മനുഷ്യനായിരുന്നു. മരിച്ചു കഴിഞ്ഞിട്ട് നല്ല വർത്താനം കാര്യമില്ല. ജീവിച്ചിരിക്കുമ്പോൾ നമ്മളിത് പറയണം, ജീവിച്ചിരിക്കുമ്പോൾ ഇത് പറയണം. ഹല്ലേലൂയ. ഞാനിത് പല വ്യക്തികളിലും പരിശോധിച്ചിട്ടുണ്ട്. ഞാൻ തന്നെ ഇത് പരിശോധിച്ചു. അതായത് ഏത് വ്യക്തിയെക്കുറിച്ച് പരിചയപ്പെടുമ്പോൾ അയാളോട് നല്ല സ്നേഹത്തിന്റെ വാക്കുകൾ പറഞ്ഞാൽ അയാളുടെ മുഖവും അയാളുടെ ഷേപ്പും ഒക്കെ ഭയങ്കര, കണ്ണൊക്കെ ഇങ്ങനെ തള്ളി വരും, ഭയങ്കര സന്തോഷമാവും. അപ്പൊ നമുക്ക് മനസ്സിലാവും എന്താ ഇത്ര മുഖം സന്തോഷിക്കാനുള്ള കാരണം. നല്ലൊരു വാക്ക് കേട്ടപ്പോ ഉണ്ടല്ലോ അയാളുടെ മനസ്സിലെ പല വിഷമങ്ങളും അപ്രത്യക്ഷമായി. അദ്ദേഹം അവിടെ എഴുന്നേറ്റ് നല്ല ധൈര്യമായി. ഹല്ലേലൂയ. അപ്പൊ നോക്കിയാൽ നിങ്ങൾ ഒരിക്കലും ഇന്ന് തീരുമാനിക്കുക, എൻ്റെ നാവ് കൊണ്ട് എൻ്റെ വീട്ടിലുള്ളവരുടെ ആണേലും അയൽവാസികളുടെ ആണേലും ഞാനൊരു കുറ്റം പറയില്ല എൻ്റെ നാവ് കൊണ്ട്. കുറ്റം പറയുന്ന നാവ് പിശാചിന്റെയാ. പിശാച് ഉള്ളിലിരിക്കുവാണെങ്കിൽ നമ്മൾ എപ്പോഴും കുറ്റമേ പറയത്തുള്ളൂ. പരിശുദ്ധാത്മാവുള്ള വ്യക്തി ആ നാവ് കൊണ്ട് നല്ലതേ പറയുള്ളൂ. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ ഇന്ന് തൊട്ട് തീരുമാനിക്കുവാണ്, നമ്മുടെ നാവ് കൊണ്ടൊരു കുറ്റം പറയില്ല. ഞാൻ നാവ് കൊണ്ട് ആരുടെ ഇല്ലാവചനങ്ങൾ പറയില്ല. ഞാൻ ആരുടെയും കല്യാണം മുടക്കിയല്ല. ശരി, നമുക്ക് ഒരുപാട് പേർക്കൊരു പ്രശ്നമുണ്ട്. ഒരുപാട് പേർക്ക് ഏതെങ്കിലും ഒരു കല്യാണം വരും, നമ്മളൊരു രണ്ട് ഡയലോഗ് പറയും. കല്യാണത്തിന് വന്നാണോ? അതെ. ഷോ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു കേട്ടോ, ഇപ്പൊ പറയുന്നില്ല, നിങ്ങൾ ബാക്കി കാര്യം നടത്തിക്കോ. നമ്മൾ അവിടെയെല്ലാം ഒരു ബ്ലോക്ക് ഇടും. ഒരു സ്ഥലക്കച്ചവടം നടക്കുവാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് മാറിയെന്ന് അത് ശരിയല്ല കേട്ടോ, അവിടെ പോക്കുവരവുള്ള ഒരു സ്ഥലമാണ് കേട്ടോ, ഗുളികനും ഗുളികത്തെയും കുളിക്കണത് അവിടെയാന്നൊക്കെ നമ്മൾ പറയും. മിസ്റ്റർ ഗുളികനും മിസ്റ്റർ ഗുളികത്തെയും കുളിക്കുന്ന അയാളുടെ പറമ്പിലെ തോട്ടിലാന്നൊക്കെ നമ്മൾ പറഞ്ഞു കളയും. ഈ വന്നവൻ അത് പേടിച്ചിട്ട് പോകും. സ്ഥലക്കച്ചവടം മുടക്കും. നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ പലരെയും തകർക്കുക. എന്തുകൊണ്ടാ ഒരാൾ ഒരു കല്യാണം ആലോചിക്കുക, നല്ലതാ കേട്ടോ, നല്ല കുടുംബം കേട്ടോ, നല്ല കുടുംബം എന്തുകൊണ്ട് പറയുന്നില്ല? പരിശുദ്ധാത്മാവുള്ള വ്യക്തി, ആ വ്യക്തി 24 മണിക്കൂറും ജപമാല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന അടയാളമല്ല. അയാളുടെ നാവിൽ നിന്ന് നല്ലത് പറയും, നല്ലത് പറയും. ഹല്ലേലൂയ. അവരൊക്കെ പറഞ്ഞു ഹല്ലേലൂയ. നമ്മൾ നല്ലത് പറയാൻ തുടങ്ങണം. നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് നല്ലത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ശ്രദ്ധിച്ചു നോക്കിക്കേ, ഒരു അമ്മച്ചി പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ മകനോട് ഞാൻ കിടക്കുന്ന മുറിയിൽ ഒരു കൊതുകുതിരി മേടിച്ചു തരാവോ എന്ന് ചോദിച്ച് ഇന്ന് വരെ അവൻ തന്നില്ലെന്ന്. കൊതുകുതിരിക്ക് എത്ര രൂപയാവും? ചെറിയ പൈസയാവുള്ളൂ കൊതുകുതിരി. അത് സാരമില്ല അമ്മയെന്ന് പറയും. ഇവൻ അമ്മയ്ക്ക് കൊതുകുതിരി മേടിച്ചു കൊടുത്തിട്ടില്ല, അമ്മയുടെ ഒരു പരാതിയാണ്. പക്ഷെ അമ്മ മരിച്ചു കഴിയട്ടെ, അപ്പൊ കാണാൻ കളി. മരിച്ചു കഴിയുമ്പോൾ 500 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു കൊതുക് പോലും വരാത്തത്ര രീതിയിൽ സാമ്പ്രാണി കത്തിക്കൂടെ, ഫുൾ പുകയായിരിക്കും, ഒരു കൊതുകും അവിടെ വരുന്നില്ല. മരിച്ചു കഴിഞ്ഞ് മരിച്ച് പെട്ടിക്കകത്ത് കിടക്കുന്നവനെ കൊതുകിന് പോലും വേണ്ട, കൊതുക് കുത്താൻ പോവില്ല. അപ്പോഴാ നമ്മൾ തിരി കത്തിക്കുന്നത്, കൊതുക് തിരി. അപ്പോഴാ നമ്മൾ സാമ്പ്രാണി കത്തിക്കുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ ഒരു കൊതുക് തിരി മേടിച്ചു കൊടുക്കാത്ത ആളും ഇങ്ങനത്തെ കാര്യം ചെയ്യും. മരിച്ചു കഴിയുമ്പോൾ നാട്ടിൽ മുഴുവൻ ഫ്ലക്സ് ഒട്ടിക്കും. ഫ്ലക്സ്, മരിച്ചുപോയി, ആദരാഞ്ജലികൾ. ഈ ഫ്ലക്സ് ഒട്ടിക്കുന്ന പൈസക്ക് 2 കിലോ പോത്ത് മേടിച്ചു കൊടുത്തായിരുന്നെങ്കിൽ സന്തോഷത്തോടെ മരിച്ചേ. കാരണം ചിലപ്പോൾ ഒരു നല്ല ഒരു കിലോ പോത്തിറച്ചി കഴിച്ചിട്ട് കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെന്നൊക്കെ പല പ്രാവശ്യം പറഞ്ഞ ആളായിരിക്കും. അന്നേരം ഒന്നും മേടിച്ചു കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പൊ മരിച്ചു കഴിഞ്ഞ് ഫുൾ ഫ്ലക്സ് ഒട്ടിക്കും. ആ ഫ്ലക്സ് ഒട്ടിക്കുന്ന പൈസക്ക് ഇച്ചിരി എന്തെങ്കിലും നല്ലപോലെ ഭക്ഷിക്കാൻ മേടിച്ചു കൊടുത്തായിരുന്നെങ്കിൽ നല്ല കാര്യമായനെ. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ സ്നേഹിക്കണം. പറഞ്ഞേ ഹല്ലേലൂയ. നമ്മൾ ക്രിസ്ത്യാനികൾ സ്നേഹിക്കുന്നത് സിമിത്തേരിയിലാണ്. സിമിത്തേരിയിലാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ സ്നേഹം. കാരണം ഒരു ക്രിസ്ത്യാനിയാ മരിക്കുന്നെങ്കിൽ വലിയ സെറ്റപ്പിലുള്ള സിമിത്തേരിയിലായിരിക്കും കൊണ്ടുപോകുന്നത്. അവിടെ സ്നേഹിച്ചിട്ട് ഒരു കാര്യമില്ല. എന്നാൽ മറ്റു മതസ്ഥരുള്ള ആൾക്കാരെ നോക്ക്, ഹിന്ദുക്കളും മുസ്ലിങ്ങളെ നോക്ക്, അവർ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അത്രയും സിമിത്തേരി ഒന്നുമില്ല, വല്ല കാട്ടിലൊക്കെ കൊണ്ടുപോയിടും. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹിക്കില്ല. മരിച്ചു കഴിഞ്ഞ് ആർഭാടമായ കല്ലറയുണ്ടാക്കും, അതിൻ്റെ മുകളിൽ മാർബിൾ ഒട്ടിക്കും, എല്ലാ സിമിത്തേരിയേക്കാൾ ഉയർന്നു നിൽക്കുന്ന അലങ്കാരപ്പണികളെല്ലാം അത് ചെയ്യും. ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹിക്കണം. പറഞ്ഞേ ഹല്ലേലൂയ. നമ്മളോട് ദൈവം പറയുന്നത് നമ്മുടെ നാവുകൊണ്ട്, വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവരെ സ്നേഹിക്കുക. അതുകൊണ്ട് ആ സങ്കീർത്തകൻ പറഞ്ഞ്, കർത്താവേ എൻ്റെ അധരത്തെ കവാടത്തിനൊരു കാവൽ നിർത്തണമേ. ജോബ് 2:10. ജോബ് ഒരു പ്രയാസങ്ങളിലും നാവ് കൊണ്ട് തെറ്റ് ചെയ്തിട്ടില്ല. ഹല്ലേലൂയ. ഇവിടെ ഒരു സഹോദരൻ പ്രാർത്ഥിക്കാൻ വന്നു. ആ സഹോദരൻ ഒരു കച്ചവടം നടത്തുന്നയാളാണ്. കച്ചവടം നടത്താൻ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു ദിവസം 100 രൂപയുടെ പോലും കച്ചവടം എൻ്റെ കടയിൽ നടക്കുന്നില്ല. ഞാൻ അറിയുന്ന ആളുകൾ പോലും എൻ്റെ കടയിൽ നിന്ന് സാധനങ്ങൾ മേടിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ പരാതി അതാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അദ്ദേഹത്തോട് പറഞ്ഞത് അയാളുടെ നാക്ക് നിയന്ത്രിക്കാനാണ് ആവശ്യപ്പെട്ടത്, നാവ് നിയന്ത്രിക്കാൻ. അപ്പൊ നാവുമായിട്ട് എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു വിഷയം ഇതാണ്, അദ്ദേഹത്തിന്റെ കടയിൽ ആര് വന്നാലും അപ്പുറത്തെ കടക്കാരനെ കുറിച്ച് ഒരു കുറ്റം പറയും, ഇപ്പുറത്തുള്ള കടയെക്കുറിച്ച് ഒരു കുറ്റം പറയും, നേരത്തെ വന്ന് സാധനം മേടിച്ച ഒരാളുടെ മകളെക്കുറിച്ച് ഒരു കുറ്റം പറയും. അങ്ങനെ നാട്ടിലുള്ള മുഴുവൻ കുറ്റങ്ങളും അയാളുടെ കടയിൽ ഇരുന്ന് പറയും. നിങ്ങൾ ആരെങ്കിലും കച്ചവടം നടത്തുന്ന ഒരാളാണെങ്കിൽ, ബിസിനസ് നടത്തുന്ന ആളാണെങ്കിൽ, ബിസിനസ് വിജയിക്കണമെങ്കിൽ ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങളുടെ സ്ഥാപനത്തിലിരുന്ന് ഒരാളുടെയും കുറ്റം പറയരുത്. ഇനി ഒരു കുറ്റം വന്നിരുന്ന ഒരാൾ പറയുവാണേലും അതിനെ സപ്പോർട്ടും ചെയ്യരുത്, അതിനെ സപ്പോർട്ട് ചെയ്തും അതിനെ ഒന്നും നമ്മൾ പറയരുത്, അതിനെ ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യരുത്. അതിനെ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞ് ഹല്ലേലൂയ. അങ്ങനെ ഈ വചനം അദ്ദേഹത്തിന് ഒരു പ്രാർത്ഥിക്കാനായി കൊടുത്തു. ദൈവമേ, എൻ്റെ നാവിന്, ഞാൻ എൻ്റെ കടയിൽ ചെല്ലുമ്പോൾ എൻ്റെ കടയിൽ വരുന്ന ആളുകളോട് ആരുടെയും കുറ്റം പറയാൻ ഇടവരരുത്. എൻ്റെ കടയിൽ വരുന്ന ഒരാളുടെ ഇല്ലാവചനങ്ങൾ ഞാൻ പറയരുത്. കല്യാണം മുടക്കാൻ വേണ്ടിയുള്ള വർത്താനം പറയരുത്. സ്ഥലക്കച്ചവടം എങ്ങനെയുണ്ട്, ആ സ്ഥലം നല്ലതാണെന്ന് ചോദിക്കുമ്പോൾ അത് കൊള്ളിയല്ല കേട്ടോ, അത് മേടിക്കരുത് കേട്ടോ, അത് ഇത്രയും വിലയൊന്നും ഇവിടെ ഇല്ല, നിങ്ങൾ എന്തിനാ ഇത് പറയുന്നേ?
നമ്മുടെ നാവിലൂടെ എന്തിനാ ഇത് പറയുന്നേ? നാളെ എന്നെങ്കിലും അവരറിയും, ആ കടക്കാരൻ, ആ വ്യക്തി ഞങ്ങളുടെ സ്ഥലം വിൽക്കാൻ വന്നപ്പോ ഇങ്ങനെ ഉടക്കു വെച്ചതാ, നമ്മളോട് സ്നേഹമാണോ തോന്നുന്നേ? ആ വ്യക്തിക്ക് നമ്മളോട് ശത്രുതയും ദേഷ്യമായിരിക്കും, ഇവൻ കൂടെ വന്നിട്ട് അങ്ങ് വർത്താനം പറഞ്ഞല്ലോ എന്ന് നമ്മൾ ചിന്തിക്കും. ആ വ്യക്തി ചിന്തിക്കും. പറഞ്ഞേ ഹല്ലേലൂയ. നാവിന് മുറിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങും, നാക്ക് കൊണ്ട് മുറിച്ചാൽ പെട്ടെന്ന് ഉണങ്ങത്തില്ല. നമ്മളുടെ എല്ലാ ഒരു പരിധി വരെയുള്ള പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും കാരണം നമ്മളെ നാക്ക് കൊണ്ട് പലരെയും മുറിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ട് ഈ വ്യക്തിയോട് ഈ വചനം പറഞ്ഞു കൊടുത്ത് പ്രാർത്ഥിച്ച് അന്ന് അദ്ദേഹം തീരുമാനിച്ചു, അച്ഛാ ഇനി എനിക്ക് എൻ്റെ സ്ഥാപനം കച്ചവടമൊക്കെ ഉണ്ടല്ലോ, ഞാൻ എൻ്റെ കടയിലിരുന്ന് ഒരു കുഞ്ഞിൻ്റെ കുറ്റം പറയില്ല, ഞാനിവിടെ തീരുമാനിക്കുമെന്ന് പറഞ്ഞു. ഒരു കുഞ്ഞിൻ്റെയും കുറ്റം പറയില്ല. അങ്ങനെ തീരുമാനിച്ചിട്ട് അദ്ദേഹത്തിന്റെ ബിസിനസ് പൊളിഞ്ഞു എന്നല്ല ഞാനിവിടെ സാക്ഷ്യം പറയുന്നത്. അദ്ദേഹത്തിന്റെ ബിസിനസ്സിൽ പതുക്കെ പതുക്കെ ആളുകൾ വരാൻ തുടങ്ങി. അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു, അത് വിജയിച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. പണ്ട് കേറാത്തവരും പിണങ്ങി മാറി നിന്നവരും പതുക്കെ പതുക്കെ അടുത്തു. അയാൾ കുറ്റം പറയുന്നില്ലെന്ന് മാത്രമല്ല, അയാൾ ഇങ്ങനെ തീരുമാനിച്ചു, എൻ്റെ കടയിൽ വരുന്നവരെ കുറിച്ചും എന്നോട് ആരെക്കുറിച്ച് എന്ത് ചോദിച്ചാലും ഞാൻ നല്ലതേ പറയുള്ളൂ തീരുമാനിച്ചു. നിങ്ങളൊന്ന് തീരുമാനിച്ചു. നിങ്ങളോടൊരാൾ കുറ്റം പറയുക, അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ആ കുറ്റം അത് ശരി, എനിക്കും പണ്ടൊരു അനുഭവം ഉണ്ടായിരുന്നു കേട്ടോ എന്നല്ല പറയണ്ടേ. ഒരാൾ ശരിയല്ലെന്ന് പറഞ്ഞാൽ അത് ശരിയാ, നിങ്ങൾ എനിക്ക് അതിനേക്കാൾ അനുഭവം ശരിയല്ല എന്നല്ല പറയേണ്ടത്. ഒരാൾ ശരിയല്ല, അയാൾ അങ്ങനെയാന്ന് പറഞ്ഞാൽ നിങ്ങൾ അവരോട് പറയേണ്ടത്, അങ്ങനെ എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ലല്ലോ, എൻ്റെ അഭിപ്രായത്തിൽ അയാൾ നല്ലൊരു മനുഷ്യനാണ് കേട്ടോ, അയാൾ നല്ലൊരു സ്ത്രീയാണ് കേട്ടോ, അത് നല്ലൊരു കുടുംബം കേട്ടോ, പ്രാർത്ഥിക്കുന്ന കുടുംബമാണ്, ദൈവഭക്തിയുള്ള കുടുംബമാണ്. ഒന്ന് നല്ലത് പറഞ്ഞു നോക്കിക്കേ. നല്ലത് പറയാൻ തുടങ്ങുമ്പോ ആ നാവ് ദൈവത്തിന്റെ നാവ് പോലെ ആകും. ഹല്ലേലൂയ. നല്ലത് പറയുമ്പോൾ നമ്മുടെ നാവ് ദൈവത്തിന്റെ നാവ് പോലെയാകും. നമ്മുടെ ജീവിതത്തെ, നാവിനെ ദൈവം നിയന്ത്രിക്കും, ആത്മാവ് നിയന്ത്രിക്കും. എത്ര പേരുടെ നാവിനെ പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കുന്നുണ്ട്? വളരെ കുറവാണ്. നമുക്ക് വായി വരുന്ന അന്നേരം നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് പൊട്ടിക്കും, പെട്ടെന്ന് മുറി രണ്ട്, നമ്മൾ പിന്നെ ചിന്തിക്കുന്നില്ല. പിന്നെ നമ്മൾ ക്ഷമ പറയുക, അയ്യോ പറ്റിപ്പോയതാ കേട്ടോ. എന്നാൽ ഇന്ന് തീരുമാനിച്ചു, ദൈവമേ എൻ്റെ നാവിനെ അങ്ങയുടെ നിയന്ത്രണത്തിലാക്കണമേ, എൻ്റെ അധര കവാടത്തിന് ഒരു നല്ല കാവൽ ഏർപ്പെടുത്തണമേ. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കുന്ന വിഷയം ഇതാണ്, നമ്മുടെ നാവിനൊരു അഭിഷേകം. ശ്ലീഹന്മാര് ദൈവത്തെ സ്തുതിച്ചപ്പോൾ ഏത് അവയവത്തിനാണ് അഭിഷേകം കിട്ടിയത്? കാലിനാണോ, കൈക്കാണോ, ഹൃദയത്തിനാണോ, നാവിനാണോ? ശ്ലീഹന്മാർ സ്തുതിച്ചപ്പോൾ എഴുതിയിരിക്കുന്ന അവർ ഭാഷാവരത്തോടെ സ്തുതിച്ചു. അപ്പോൾ അഭിഷേകം കിട്ടിയത് നാവിനാണ്. പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ അടയാളം കുറേ പ്രാർത്ഥിക്കുന്നതല്ല, കൈ കൂപ്പി പിടിച്ച് നിൽക്കുന്നതല്ല, അയാളുടെ നാവാണ് അയാൾക്ക് സാക്ഷി നൽകുന്നത്. അയാളുടെ നാവ്. പ്രാർത്ഥിക്കുന്ന വ്യക്തി നാവ് കൊണ്ട് നല്ലത് പറയും, വളർത്തുന്നത് പറയും, ആ വ്യക്തി രക്ഷപ്പെടാനുള്ളത് പറയും. പരിശുദ്ധാത്മാവില്ലാത്ത വ്യക്തിയോ തകർക്കുന്ന വർത്താനേ പറയുള്ളൂ. എന്നാ പറഞ്ഞാലും നെഗറ്റീവേ കാണുള്ളൂ. എന്തെല്ലാം ചെയ്തു കൊടുത്താലും ഒരു കുറ്റമേ കണ്ടുപിടിക്കുകയുള്ളൂ. എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അപ്പോഴെല്ലാം നെഗറ്റീവായിരിക്കും. അപ്പൊ ചിന്തിച്ചോ, എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ദൈവത്തിന്റെ സ്നേഹം ഞാൻ അനുഭവിച്ച് ഇനി മുതൽ സ്നേഹത്തിന്റെ വാക്കുകൾ പറയും. ഹല്ലേലൂയ.
ഇനി ശ്രദ്ധിക്കുക, നമ്മുടെ ഒരു സ്വഭാവത്തിന്റെ പ്രത്യേകത, ഒരു നല്ലത് കണ്ടാൽ നമ്മൾ ആരോടും പറയില്ല. ഒരു തെറ്റ് കണ്ടാൽ നമ്മളത് മൈക്കിലൂടെ പറയും. ഇതാ നമ്മുടെ ഒരു പ്രശ്നം ആണോ? ഇപ്പോൾ നിങ്ങളുടെ കുടുംബം, നമ്മുടെ പല കാര്യങ്ങളും ഞാൻ പല കാര്യങ്ങളും മനസ്സിലാക്കിയൊരു കാര്യമാണ്. നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടാൽ നമ്മൾ എല്ലാവരോടും പറയും, ഇതൊരു പ്രശ്നമുണ്ട് കേട്ടോ. ഒരു തെറ്റ് കണ്ടാൽ നമ്മൾ മൈക്കിലൂടെ പറയും. നല്ലത് കണ്ടാലോ അത് നമ്മുടെ മനസ്സിൽ തന്നെ വെക്കുള്ളൂ, പറയല. അത് പറഞ്ഞിട്ട് കാര്യം നമ്മൾ പറയല. എന്നാൽ ഈ നേരെ തിരിച്ചിട്, നമ്മളൊരു നല്ലത് കണ്ടാൽ എല്ലാരോടും പറയണം. നല്ലത് കണ്ടാൽ എല്ലാരോടും പറയണം. ഒരു തെറ്റ് കണ്ടാൽ അത് ആരോടും പറയണ്ട, അത് മനസ്സിൽ വെച്ചാൽ ആ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ മതി, ആ വ്യക്തിക്ക് വേണ്ടി, ആ തെറ്റ് മാറാൻ വേണ്ടി. ഹല്ലേലൂയ. അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ പറഞ്ഞേ ഹല്ലേലൂയ, പറ്റാത്തവർ പറഞ്ഞേ ഹല്ലേലൂയ. എൻ്റെ ഈശോയെ, എല്ലാത്തിനും ആൾക്കാരുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. ഇപ്പം നമ്മൾ ഇന്ന് ശ്രദ്ധിക്കുക, അതായത് ചില കുടുംബത്തിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ നല്ല ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണെങ്കിൽ നമ്മളെല്ലാവരും ഉള്ളി പറയും, നല്ലതാ, നല്ലതായിരുന്നു, നല്ലതായിരുന്നു പറയും. എവിടെ എങ്ങനെ പറയുള്ളൂ? ഉള്ളിലേ പറയുള്ളൂ. ഇനി ഒരു ഭക്ഷണം വെച്ചപ്പോ ഇച്ചിരി കങ്ങം കയറിപ്പോയി, എങ്ങനെ പറയും? എടീ കങ്ങം കയറിപ്പോയോ? അത് മൈക്കിലൂടെ നമ്മൾ പറയുള്ളൂ. നമ്മളൊരു നല്ലത് കണ്ടാൽ അത് പതുക്കെ പറയും, അത് മനസ്സിൽ വെച്ചേക്കും. എന്തേലും ഇച്ചിരി കുറവ് കണ്ടാലോ, പറ്റുമെങ്കിൽ ഇതുപോലത്തെ ഒരു മൈക്ക് എവിടെയാ നോക്കി നമ്മൾ മൈക്കിലൂടെ പ്രഘോഷിക്കുള്ളൂ. നമ്മളതിലൊരു മാറ്റം വരുത്തുക. നല്ലത് കണ്ടാൽ എല്ലാവരോടും പറയണം, എല്ലാവരോടും പറയണം, അത് നല്ലത് കേട്ടോ, ആ വ്യക്തി ഇങ്ങനെ ചെയ്ത് നല്ലൊരു കാര്യം ചെയ്തു. തിന്മ കണ്ടാലോ, ഒരു തെറ്റ് കണ്ടാലോ, അത് നമ്മുടെ ഉള്ളിലിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ മതി. ഹല്ലേലൂയ.